നമസ്കാരം. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം ഗുരുതരമായിട്ടുള്ള ഒരു അ, പ്രതിസന്ധിയിലേക്ക് കടക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും അധികം കാണപ്പെടുന്ന, കോമണായി കാണപ്പെടുന്ന പക്ഷിയായിട്ടുള്ള കാക്കകളിൽ ഉൾപ്പെടെ പക്ഷിപ്പനിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു എന്ന ആ, ഒരു വിവരം ആ, പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കൂടി ചുമതലയുള്ള മന്ത്രിയായിട്ടുള്ള ജെ ചിഞ്ചുറാണിയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആധികാരികമായിട്ടുള്ള ഒരു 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 കൺഫർമേഷൻ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു. സംസ്ഥാനത്ത് കാക്കകൾ ഉൾപ്പെടെയുള്ള വളരെ ജനറലായി വളരെ കോമണായി കാണുന്ന പക്ഷിയായിട്ടുള്ള നമ്മുടെ വീടുകളിലെല്ലാം അതിഥികളായി വിളിക്കാതെ തന്നെ വരുന്ന അതിഥികളായി എത്തുന്ന കാക്കകളിൽ വരെ പക്ഷിപ്പനിയുടെ സാന്നിധ്യം ആ, സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായിട്ടുള്ള ആശങ്കപ്പെടുത്തുന്ന കാര്യമായി നമുക്ക് പറയാൻ സാധിക്കുന്നത്. സംസ്ഥാനത്ത് പക്ഷിപ്പനി നിയന്ത്രിക്കാൻ ക- കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുമ്പോൾ കൂടുതൽ കേന്ദ്ര സഹായം ഈ ഒരു വിഷയത്തിൽ വേണമെന്നും അവർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഈ പ്രതിരോധത്തിനായി വേണ്ട കേന്ദ്ര ഫണ്ട് ലഭിക്കാനുണ്ടെന്നും മന്ത്രി അറിയിക്കുന്നുണ്ട്. ആറ് കോടി അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് പക്ഷിപ്പനി നിർമ്മാർജ്ജനത്തിനും പ്രതിരോധത്തിനുമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ളത് എന്ന് കൂടി മന്ത്രി പറഞ്ഞു വെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പക്ഷിപ്പനി, ആഫ്രിക്കൻ പന്നിപ്പനി എന്നീ രോഗങ്ങൾ ബാധിച്ച് ചത്ത ആ, കോഴി, താറാവ്, പന്നി തുടങ്ങിയവയുടെ ഉടമസ്ഥരായ കർഷകർക്ക് നൽകാനുള്ള നഷ്ടപരിഹാര തുകയായ ആറ് കോടി അറുപത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിക്കണമെന്നും മന്ത്രി ചിഞ്ചുറാണി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ക്ഷീരവികസന ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യനുമായി മന്ത്രി കൃഷി ആ, ഭവനിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന ഒരു കാര്യം കൂടി പുറത്തു വരികയാണ്. മൃഗസംരക്ഷണ ക്ഷീരമേഖലയിലെ കേരളത്തിൻ്റെ വിവിധ ആവശ്യങ്ങൾ സംബന്ധിച്ച വിഷയത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഒരു ചർച്ച നടന്നത്. നിവേദനവും കൂടി കേന്ദ്ര ഫിഷറീസ് മന്ത്രിക്ക് ആ, സഹമന്ത്രിക്ക് അവർ നൽകുകയുണ്ടായി. നാഷണൽ ലൈഫ് സ്റ്റോക്ക് മിഷൻ്റെ കീഴിൽ കന്നുകാലികളെ ഇൻഷുർ ചെയ്യുന്നതിന് ആവശ്യമുള്ള എല്ലാ കേന്ദ്ര സഹായവും അനുവദിച്ച് തരണം എന്നും മന്ത്രി ഈ കൂടിക്കാഴ്ചയിൽ പറയുന്നു. പക്ഷേ ആ കൂടിക്കാഴ്ചയിൽ നമുക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ തന്നെയാണ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞതെങ്കിലും അവരുടെ ഒരു ഒരു കമൻറ്റിൽ നിന്ന് വളരെ വ്യക്തമായി വായിച്ചെടുക്കാൻ സാധിക്കുന്നു. നമ്മളുടെ ആ, അടുക്കള പിന്നാമ്പുറത്തൊക്കെ എത്തുന്ന കാക്കകൾ വരെയിട്ടുള്ള വളരെ കേരളത്തിൽ സർവ്വസാധാരണമായി സാധാരണക്കാരൻ്റെ ഇടയിൽ ആ, ഒക്കെയുള്ള സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് വിരുന്നെത്തുന്ന, വിളിക്കാതെ വിരുന്നെത്തുന്ന കാക്കകൾ ഉൾപ്പെടെയുള്ള പക്ഷികളിൽ പൻ ആ, പക്ഷിപ്പനിയുടെ സ്വാ ആ, സാന്നിധ്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇത് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധി വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് സൃഷ്ടിക്കുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാരും ജനങ്ങളും.